വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഒളിത്താവളം തേടിയിട്ട് ഓടടാ ഓട്ടമെന്നാണ് കേൾക്കുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. സംഘികൾ ഒളിത്താവളങ്ങൾ തേടിയിട്ട് പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുള്ളത്. ഞങ്ങൾ ആരെയും ഭയക്കില്ല, ഞങ്ങൾക്കൊന്നിനും പേടിയില്ല, പോലീസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നേരിടും, ഇവിടെയുള്ള ഏത് രാഷ്ട്രീയ പ്രസ്ഥാനവും ഞങ്ങൾക്കെതിരെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ അവരെ വിരട്ടി ഓടിക്കുമെന്ന് പറയുന്ന സംഘപുത്രന്മാർ ഇപ്പോൾ ഒളിത്താവളവും മാളവും നോക്കിയിട്ട് ഓടി നടക്കുകയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ ഞെട്ടലോട് കൂടിയിട്ടാണ് ആ മുദ്രാവാക്യ വിളി കേട്ടത്. എന്തൊരു മുദ്രാവാക്യ വിളിയായിരുന്നു! മുസ്ലിങ്ങളുടെ പള്ളികൾ ഞങ്ങൾ തച്ചു തകർക്കുമെന്നാണ് അവർ വിളിച്ചു കൂവി പറഞ്ഞത്. പക്ഷേ അവരോടാണ് ഞങ്ങൾക്കൊന്ന് പറയാനുള്ളത്, ഈ നാടകം, ഈ രീതി നിങ്ങൾ ഉത്തരേന്ത്യയിൽ നടത്തിയിരുന്നുവെങ്കിൽ അവിടെ നിങ്ങൾക്ക് കയ്യടിയും പ്രോത്സാഹനവും സ്പോൺസർഷിപ്പും നിങ്ങൾക്ക് ലഭിച്ചേക്കാം എന്ന് വരാം. പക്ഷേ ഇത് കേരളമാണ്. ഇവിടെ നിങ്ങൾ ആ നാടകം കളിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കൂവിത്തോൽപ്പിക്കുമെന്ന് മാത്രമല്ല, വേണ്ടി വന്നു കഴിഞ്ഞാൽ അതിര് വിട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നട്ടെല്ലുള്ള ആർജവമുള്ള യുവതലമുറ ഇവിടെയുണ്ട്. ദാ ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് തലശ്ശേരി പോലീസ് വിവിധ രാഷ്ട്രീയ സംഘടനകളിലെ നേതാക്കന്മാർ, പാർട്ടികളിലെ നേതാക്കന്മാരാണ് തലശ്ശേരിയിലെ പോലീസിനെ പരാതിയുമായി സമീപിച്ചത്. അതിൽ ഡിവൈഎഫ്ഐ ഉണ്ട്, എസ് ഡി പി I ഉണ്ട്, അതുപോലെ തന്നെ യൂത്ത് ലീഗ്, യൂത്ത് കോൺഗ്രസ് തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ചില സംഘടനകളുണ്ട്. അവരൊക്കെ പരാതിയുമായിട്ട് പോലീസിനെ സമീപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് പോലീസ് ഈ കേസിൽ സ്വമേധയാ എഫ് I R ഇട്ടിരിക്കുന്നു. ആ സ്വമേധയാ ഇട്ട എഫ് I ആറിൽ വൺ ഫിഫ്റ്റി ത്രീ അടങ്ങുന്ന ഗുരുതരമായ ജാമ്യമില്ലാ വകുപ്പുകൾ അടങ്ങിയ വകുപ്പുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു എഫ് I R ആണ് എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഇരുപത്തിയഞ്ചോളം വരുന്ന സംഘപുത്രന്മാർക്കെതിരെ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇവരെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ റിമാൻഡ് ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വളരെ കൃത്യമായ ഒരു അന്വേഷണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നാണ് സർക്കാർ പറയുന്നത്. മാതൃകാപരമായിട്ടുള്ള ഒരു നടപടി ഈ കേസിൽ ഉണ്ടാകുമെന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാർ പരസ്യമായി പ്രതികരിക്കുമ്പോൾ സംഘികൾ ആകെ പേടിച്ചിരിക്കുകയാണ്. ഓടട ഓട്ടം. News desk public Kerala.